എന്തായാലും എന്തായാലും ഈ ഞാൻ ഞാൻ ട്രസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ എന്തിനാ?
ഉം. ഉം.
Why will I do it? പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ഞാൻ അത്ര ഇല്ല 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 ഇല്ല.
നീ ഇപ്പൊ രണ്ടു വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ.
ഒരു സ്ത്രീക്ക് നമ്മളോട് സൗഹൃദം ഉണ്ടായാൽ അതിനെ പ്രണയമായിട്ട് തെറ്റിദ്ധരിക്കുകയും അവരെ നിരന്തരം പുറകെ നടന്ന് ശല്യം ചെയ്യുകയും ചെയ്യുന്നത് എത്ര വലിയ തെണ്ടിത്തരമാണല്ലേ. എനിക്ക് നിങ്ങളോട് അങ്ങനെ ഒരു വികാരമില്ല, എനിക്ക് നിങ്ങളുടെ നിങ്ങളോട് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോലും അവരെ വിടാതെ പിന്തുടർന്ന് എത്രമാത്രം അപമാനിക്കാൻ പറ്റുമോ അത്രമാത്രം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഡയറക്ടർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, സനൽകുമാർ ശശിധരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡയറക്ടർ. രണ്ടു വർഷം മുൻപ് ഇയാളെ ഇതേ താരം, ഇവരൊരു നടിയാണ്, എനിക്ക് പേര് പറയാൻ നിർവാഹമില്ലാത്തത് അവരിപ്പോൾ ഇയാളുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്. ഈ നടി ഇയാളെ കൊണ്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട് ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ നിരന്തരം ഈ സനൽകുമാർ ശശിധരൻ ഈ നടിയുടെ പേര് വെച്ചിട്ട് അവരെ ടാഗ് ചെയ്തുകൊണ്ട് പോസ്റ്റുകൾ ഇടുന്നു. ഇപ്പം എന്താ വിഷയം ചോദിച്ചാൽ, ഈ നടിയുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇയാളൊരു ഓഡിയോ ക്ലിപ്പൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുന്ന ഏതൊരു മലയാളിക്കും, പോട്ടെ തമിഴ്നാടുകാരനായിക്കോട്ടെ, അവർ പോലും പറയും അയ്യോ അത് അന്ത അമ്മാട കൊരളല്ലേ എന്ന് പറയും. അങ്ങനത്തെ ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇയാൾ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് രാവിലെ ന്യൂസ് എയ്റ്റീനിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഇയാൾക്കെതിരെ കേസെടുത്തു. സോ ഇയാൾ തന്നെ, ഇയാളിപ്പോൾ അമേരിക്കയിലാണ്, അവിടെ ഇരുന്നുകൊണ്ടാണ് ആശാൻ ഇപ്പൊ പണികൾ ഒപ്പിക്കുന്നത്. രണ്ടു വർഷം മുൻപ് ഇയാളെ പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആൾ നേരെ അമേരിക്കയിലേക്ക് ചാടി. ഇപ്പൊ അവിടെ ഇരുന്നുകൊണ്ടാണ് എല്ലാ ദിവസവും ഈ നടിയുടെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് പോസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതും ഈ നടിയുടെ ജീവന ഭീഷണിയുണ്ട്, ആ മകളുടെ ജീവന ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം പുറത്ത് വന്നേക്കുന്നത്. നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ അവരെ അപമാനിക്കാൻ ശ്രമിക്കില്ല. പക്ഷെ ഇയാൾ അങ്ങനെയല്ല. ഈ സൈക്കോ കാമുകന്മാരെ പോലെ പുറകെ നടന്ന് ശല്യം ചെയ്യുകയാണ്. പുറകെ നടക്കുന്നു ഇൻ the sense പിന്നാലെ നടക്കുന്നു എന്നല്ല, സോഷ്യൽ മീഡിയയിൽ കൂടി ഇവരെ ഹരാസ് ചെയ്യുന്നു. അതായത് പബ്ലിക്കിനിടയിൽ ഇവരുടെ ഇമേജ് തകർക്കുക, ഇതാണ് ഇയാളുടെ ലക്ഷ്യം. ഇപ്പൊ ഇയാൾ ആവശ്യപ്പെടുന്നത് ആ നടി എന്തുകൊണ്ട് പബ്ലിക്കിൽ വന്ന് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇയാളെ വിളിച്ച് സംസാരിക്കുന്നില്ല, അവർക്ക് അതിന്റെ ആവശ്യമില്ല. താൻ ചെയ്യുന്നത് വെറും ഭ്രാന്താണെന്ന് അവർക്ക് അറിയാം. അതുകൊണ്ടാണ് തന്റെ ഫോൺ കോൾ അവർ ബ്ലോക്ക് ചെയ്തത്, അല്ലെങ്കിൽ തന്റെ വാട്സപ്പ് അവർ ബ്ലോക്ക് ചെയ്തത്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും പിന്നെയും അവരെ നിരന്തരം ശല്യം ചെയ്യുന്നത് ശരിക്കും ഭ്രാന്ത് തന്നെയാണ്. ഇയാളെ പോലുള്ള ആൾക്കാരെ പിടിച്ച് ജയിലിലടക്കിയല്ല വേണ്ടത്, ഭ്രാന്താശുപത്രിയിൽ സെല്ലിലടക്കാണ് വേണ്ടത്. ഇതെന്റെ അഭിപ്രായമാണ്. നമുക്ക് എന്തായാലും ന്യൂസ് എയ്റ്റീനിൽ വന്ന ആ ഇയാളുമായിട്ടുള്ള സംഭാഷണം നമുക്കൊന്ന് കുറച്ച് ഭാഗം കേൾക്കാം.
ശ്രീ സനൽകുമാർ ശശിധരൻ, നിങ്ങളൊരു കാര്യം പറയുക, അത് നിഷേധിച്ചുകൊണ്ട് നടി നിങ്ങൾക്കെതിരെ ഇമെയിൽ വഴി പരാതി കൊടുക്കുക, ജാമ്യമില്ലാ വകുപ്പുകളിൽ പോലീസ് കേസെടുക്കുക, ഇത് വളരെ വ്യക്തമാണ്. ഇതിനകത്ത് ഇതല്ല യഥാർത്ഥത്തിൽ നടക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾ വീണ്ടും പോസ്റ്റ് ഇടുക, അതെന്തുകൊണ്ടായിരിക്കും?
എന്തുകൊണ്ടായിരിക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ആ, എന്താണ് സ്ത്രീ ആ, എന്താണ് കേസ് എന്താണെന്ന് എനിക്കറിയില്ല. ആ, എ- ആ, സ്ത്രീയുടെ എ- എന്താ കേസ് എന്താ?
പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, സ്ത്രീത്വത്തെ അപമാനിക്കുക, ഈ വകുപ്പുകളിൽ ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് കേസെടുത്തിരിക്കുന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന എഫ്ഐആർ അനുസരിച്ച് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത് അവരുടെ ജീവന ഭീഷണിയുണ്ട്. ആ, എന്നോട് ബന്ധപ്പെട്ടാൽ തന്നെ, ഞാനുമായിട്ട് കോൺടാക്ട് ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ അവരുടെയും അവരുടെ മകളുടെയും ജീവന ഭീഷണിയുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ശബ്ദരേഖ ആ, പബ്ലിഷ് ചെയ്യുകയും അതേപ്പറ്റി പുറം ലോകത്തോട് പറയുകയും ചെയ്തു. അതിനകത്ത് ആ, സ്ത്രീത്വത്തെ അപമാനിക്കുന്നൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീ സുരക്ഷയെ സംബന്ധിക്കുന്ന ഒരു വലിയ വിഷയമായതുകൊണ്ട്, അത് എന്റെ കൺസേൺ ആയതുകൊണ്ട് ഞാൻ സൊസൈറ്റിയോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് സ്ത്രീ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് എന്താ ആ, സ്ത്രീയുടെ
അതിനകത്ത് വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റോക്കിംഗ് ഉണ്ടല്ലോ. അതായത് ഒരാൾക്ക് അപകടം വരുന്നു എന്ന് മാത്രമല്ലല്ലോ നിങ്ങൾ പറയുന്നത്, നിങ്ങളുടെ ഒരു പ്രണയമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രണയമുണ്ട് എന്ന തരത്തിലൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും അപ്പുറത്തുള്ള ആളുടെ വികാരത്തെ മാനിക്കാത്ത ഒരു കാര്യമായിരിക്കുമല്ലോ.
അല്ല, അത് ഞാൻ പറഞ്ഞത് ഞങ്ങൾ രണ്ടു വർഷമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംസാരത്തിന്റെ ഓഡിയോ ക്ലിപ്പാണ് ഞാൻ പുറത്തുവിട്ടത്. കാരണം അത് ആ, എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്നോട് കോൺടാക്ട് ഉണ്ടായി ഉണ്ടായി എന്ന് പറഞ്ഞാൽ തന്നെ ജീവന ഭീഷണിയാണ് എന്ന് നിരന്തരം പറഞ്ഞതുകൊണ്ടാണ് ഞാനത് പുറത്തുവിട്ടത്. അതിനകത്ത് എന്ത് സ്റ്റോക്കിംഗ് ആണുള്ളത്?
ആദ്യമേ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അവര് ഇയാളോട് രണ്ട് വർഷമായിട്ട് കോൺടാക്ട് ഉണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ഇയാളോട് പറഞ്ഞത്രേ അവരുടെയും അവരുടെ മകളുടെയും ജീവന് ഭീഷണിയുണ്ട്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അവർക്ക് തണ്ടും തടിയുള്ള ഒരു ആങ്ങളയുണ്ട്. ഇവർക്ക് അങ്ങനെ ഒരു ഭീഷണി ഉണ്ടെങ്കിൽ ഇവർ ആദ്യം പറയുന്നത് ആ ആങ്ങളോടായിരിക്കും, അത് കഴിഞ്ഞിട്ട് അവരുടെ സുഹൃത്ത് വലയത്തിലുള്ള ആൾക്കാരോടായിരിക്കും. ഇതൊന്നുമല്ലെങ്കിൽ അവരൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, അത് മാധ്യമങ്ങളിൽ കൂടി പുറത്തുവിടും. അവരുടെ ജീവന് ഭീഷണിയുണ്ട്, അവര് ജീവൻ അപകടത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മാധ്യമ അവർക്ക് വേണമെങ്കിൽ മാധ്യമങ്ങളിലൂടെ അത് പുറത്തറിയിക്കാം. ഇതൊന്നും ചെയ്യാതെ തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ അവരിത് ഇൻഫോം ചെയ്യൂ? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇയാളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഒന്നുകിൽ ഇയാൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മെന്റലി എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന നടിയുടെ പേരും പറഞ്ഞിട്ട് ആരോ ഇയാളെ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ പറയുന്നുണ്ട് ഫേക്ക് I ഡിയിൽ കൂടിയാണ് ഇയാളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാളുടെ പേരിൽ ഫേക്ക് I D ആർക്കും ക്രിയേറ്റ് ചെയ്യാം. ഇയാളുടെ ഈ ഭ്രാന്ത് മനസ്സിലാക്കിയിട്ട് ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും സ്ത്രീ ഇയാളെ നിരന്തരം കോൺടാക്ട് ചെയ്യുന്നതാണെങ്കിലോ? ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എനിക്കൊരു അനുഭവമുണ്ട്. എൻ്റെ സുഹൃത്തായിരുന്നൊരു വ്യക്തി ഒരു ലൈവ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് അയാൾക്കൊരു മെസ്സേജ് വരുന്നു, ഇത് നിങ്ങൾ തന്നെയാണോ? അപ്പോൾ അയാൾ പറഞ്ഞു, ആ അതെ ഞാൻ തന്നെയാണ്. ആ എന്നാൽ നിങ്ങളുടെ പേരിൽ ഒരു ഫേക്ക് I D ഉണ്ട്. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടനെ ആ മെസ്സേജ് അയച്ച ആളെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ ചോദിച്ചു എന്താണ് സംഭവം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അയാളെ ഈ പറയുന്ന ഫേക്ക് I ഡിയിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്നുണ്ട് ഒരു സ്ത്രീ, പേര് വേറെയാണ്. ഒടുവിൽ ഇയാൾ ആ പ്രൊഫൈൽ തന്നു. അത് കഴിഞ്ഞിട്ട് ഇയാൾ ആ സ്ത്രീ അയച്ചു കൊടുത്ത മെസ്സേജ് ഉള്ള വാട്സപ്പ് നമ്പർ തന്നു. ഞങ്ങൾ ഉടനെ ഈ വാട്സപ്പ് നമ്പർ ട്രേസ് ചെയ്തിട്ട് അഡ്രസ്സ് കണ്ടുപിടിച്ചു. ഞാനും എൻ്റെ സുഹൃത്തും കൂടി ആ സ്ഥലത്തേക്ക് പോയി. ഇത് കൊച്ചിയിലാണ് നടക്കുന്നത്. ആ സ്ഥലത്തേക്ക് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു ലേഡിയാണ്, ഏഴ് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മയാണ്, ഹസ്ബൻഡുണ്ട്, അവരുടെ അമ്മയും ഉണ്ട്. ഈ നാല് പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഇവരുടെ പണി എന്തെന്ന് ചോദിച്ചാൽ രാത്രി ഹസ്ബൻഡിനെ ഹാളിൽ കിടത്തിയിട്ട് ഇവരും ഇവരുടെ മകനും കൂടി റൂമിനകത്ത് കിടക്കും. അതിനുശേഷമാണ് ഇവരുടെ കലാപരിപാടികൾ. ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ വാട്സപ്പിലൂടെയും അല്ലെങ്കിൽ ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെയൊക്കെ ആൾക്കാരുമായിട്ട് ചാറ്റ് ചെയ്യുന്നു. ശരിക്കും ഞെട്ടിപ്പോയ കാര്യം, മുപ്പത്തിയാറ് പേരോടാണ് ഇവർ ഒരേ സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഫോട്ടോ ഇട്ടേക്കുന്നത് ഈ പറയുന്ന പെൺകുട്ടിയുടെയാണ്. ശബ്ദം മധുരമായിട്ടുള്ള ശബ്ദം. വോയിസ് മെസ്സേജ് അയക്കും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും, വീഡിയോ കോൾ ചെയ്യില്ല. എന്നിട്ട് ഇവര് കൂടുതൽ വിശ്വാസ്യതയ്ക്ക് വേണ്ടി ഇവരുടെ ഒരു കസിൻ കാനഡയിലുണ്ട്. ആ പെൺകുട്ടി അവളുടെ പ്രൊഫൈലിലിടുന്ന, അവളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിടുന്ന ഫോട്ടോസ്, ആ ഫോട്ടോസ് എടുത്തിട്ട് ഇവർക്ക് ഈ പറയുന്ന ആൾക്കാർക്ക് അയച്ചു കൊടുക്കും. ഞാൻ ഇന്ന സ്ഥലത്താണ്, ഞാൻ അവിടെയാണ്, ഇവിടെയാണ്. വിവാഹ വാഗ്ദാനം വരെ കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിക്കാൻ ഒരു ഒരാൾ പറഞ്ഞ കാര്യമാണ്, അയാൾ അയാളുടെ അമ്മയോട് സംസാരിച്ചു, ഇവർ ഇവരെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞിട്ട്. അങ്ങനെ മുപ്പത്തിയാറ് പേരോടാണ് ഈ സ്ത്രീ ചാറ്റ് ചെയ്തത്. അവസാനം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന മുപ്പത്തിയാറ് പേര് കിട്ടാവുന്നവരെല്ലാം, മുപ്പത്തിയാറ് പേരിൽ കിട്ടാവുന്നവരെല്ലാം അവിടെ ഇരുന്നുകൊണ്ട് വീഡിയോ കോൾ ചെയ്തു. ഇവരുടെ ഈ പറയുന്ന നമ്പറിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തു. വീഡിയോ കോൾ ചെയ്തിട്ട് ഇവരുടെ ഫേസ് കാണിച്ചു കൊടുത്തു, ഇതാണ് ആള്, മറ്റേത് ഫേക്ക് ആണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അതല്ലായിരുന്നുവെങ്കിൽ ഈ പെൺകുട്ടിയുടെ അഭിമാനം അവിടെ തകർന്നു പോകുമായിരുന്നു. കാരണം അവരുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ പണി ഒപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിവിടെ പറയാൻ കാരണം, ഇതുപോലെ ഇയാളെയും ആരോ പറ്റിക്കുന്നതായിരിക്കാം. കാരണം ശബ്ദം വെച്ച് നമുക്ക് ആരെയും പറ്റിക്കാം, മുഖം കാണിച്ചാലല്ലേ പ്രശ്നമുള്ളൂ. അപ്പൊ അങ്ങനെ ഇയാളെയും ആരെങ്കിലും പറ്റിക്കുന്നതായിരിക്കാം. ഇയാൾ കുറെ കാര്യങ്ങൾ ഈ വാർത്തയ്ക്കകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് വർഷമായിട്ട് ഇയാളെ കോൺടാക്ട് ചെയ്യുന്നു, ഫേക്ക് I ഡിയിൽ നിന്നാണ് കോൺടാക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇവർ തമ്മിൽ സംസാരിച്ച കോൾ റെക്കോർഡ് അത് ഇയാൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ കോൾ റെക്കോർഡും കൂടി ഒന്ന് കാണാം. ഈ വാർത്ത ഞാൻ എന്തായാലും വെക്കുന്നില്ല, കാരണം ഇതിനകത്ത് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. രണ്ട് വർഷമായിട്ട് ഇയാളുമായിട്ട് നിരന്തരം കോൺടാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അതിങ്ങനെ ആവാം, കാരണം എനിക്ക് പേഴ്സണലി അനുഭവമുള്ളൊരു കേസുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ വൻ ഇഷ്യൂ ആവേണ്ട ഒരു കേസാണിത്. പക്ഷേ ആ ഹസ്ബൻഡിൻ്റെയും അതുപോലെ തന്നെ ആ അമ്മയുടെയും ആ കുഞ്ഞിൻ്റെയും മുഖം കണ്ടിട്ട് മാത്രമാണ് ആ സ്ത്രീയെ വെറുതെ വിട്ടത്. ഇനി ഇവർ കോണ്ടാക്ട് ചെയ്തവരിൽ ഒരാൾ ഒരു ഗുണ്ടയാണ്. അതാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. അയാളുടെ ഫേസ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഈ വീഡിയോ കോൾ ചെയ്തപ്പോൾ. അവിടെ ഇവിടെയൊക്കെ വെട്ടും കുറിയൊക്കെ ആയിട്ട്. ഇതുപോലൊരു കാര്യമായിരിക്കാം ഒരു പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. നമുക്ക് എന്തായാലും ഈ പറയുന്ന നടിയുടെ പേരും പറഞ്ഞിട്ട് ഇയാൾ പുറത്ത് വിട്ട് ഓഡിയോ ഒന്ന് കേട്ട് നോക്കാം.
എന്തായാലും എന്തായാലും ഈ ഞാൻ ഞാൻ ട്രസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ എന്തിനാ?
ഉം. ഉം.
Why will I do it? പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല.
ഞാൻ അത്ര ഇല്ല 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 ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
നീ ഇപ്പൊ രണ്ടു വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഞാൻ നിൽക്കൂ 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 നിൽക്കൂ, ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
ഉം.
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ആ.
ഇത്ര നേരം പറഞ്ഞിട്ടില്ല.
ഉം.
ഇല്ല, ഇത്ര ഞാൻ ഒരു ഹോണസ്റ്റ് നീ നീ പറയും പോലെ മോശ സ്ത്രീ ഹോണസ്റ്റ് ഞാൻ വീണ്ടും എന്റെ ഫോണിൽ എന്തിനാ വിളിക്കണം?
ഉം. ഉം.
When I know the possibility of ruining me is high, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണോടാ?
ഉം. ഉം. ഉം.
എന്തിനാടാ ചെയ്യണം? അത് കുറച്ച് ആലോചിച്ച് നോക്കടാ.
ഉം.
ഞാൻ എത്ര ഒരു ഹോണസ്റ്റും തീരെ സ്ത്രീ ആയാലും എന്ത് ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും എന്തായാലും no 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 that is not the reason.
Because because you know that I love you. Yes, that is, you are taking taking it for granted, man.
That No, no, I am not.
Yes.
It, the reverse is true. That is the only fucking reason. I trust you because the reverse is fucking true.
Okay, അപ്പോൾ അതും ഒരു ഇരുപത്തിയാറ് മിനിറ്റുള്ളൊരു ഓഡിയോ ആണ്, ഞാൻ എല്ലാം വെക്കുന്നില്ല. ഈ ശബ്ദം കേൾക്കാവുന്ന ഈ പറയുന്ന നടിയെന്ന് പറയുന്നത് മലയാളികൾക്കും തമിഴ്നാട്ടുകാർക്കും വളരെയധികം സുപരിചിതയായ ഒരു നടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ശബ്ദവും എല്ലാവർക്കും അറിയാം. ഇനി അവർ പച്ച മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്ന ലേഡിയാണോ ഈ സംസാരിച്ചേക്കുന്നത്? ഇതിനകത്ത് ഇവര് മലയാളം അറിയാവുന്ന തമിഴ്നാടുകാരിയായ ഒരു സ്ത്രീയുടെ സംസാരം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതോടൊപ്പം തന്നെ ആ ശബ്ദവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പിന്നെ ഇയാൾ എന്തർത്ഥത്തിലാണ് ഇത് ആ നടിയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നത്? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആരോ ഒരാൾ ഇയാളെ പറ്റിക്കുന്നതാണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് എൻ്റെ ഉറപ്പാണ് ഇയാളെ ആരോ പറ്റിക്കുന്നതാണ് ഈ നടിയുടെ പേരും പറഞ്ഞിട്ട്. ഒരു ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് ഇയാളുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, ഇയാളുമായിട്ട് കോൾ ചെയ്യുന്നു. പക്ഷേ ഈ കോൾ ചെയ്യുന്നത് ഈ നടിയാണ് എന്ന് ഇയാൾ മാത്രമാണ് വിശ്വസിക്കുന്നത്. ഈ ഓഡിയോ കേൾക്കുന്ന ഒരാളും വിശ്വസിക്കില്ല. ഇനി ആ നടി തന്നെ വന്ന് പുറത്ത് പറയണമെന്ന് പറഞ്ഞാൽ അവർക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം റോഡെ ഒരുപാട് നായ്ക്കൾ ചലച്ചോണ്ട് പോകും എന്ന് കരുതിയിട്ട് എല്ലാ നായ്ക്കളും നമ്മൾ കല്ലെടുത്തേണ്ട കാര്യമില്ലല്ലോ, ചിലത് കുറച്ചുകൊണ്ട് പൊക്കോട്ടെന്ന് വിചാരിക്കും എന്ന് പറഞ്ഞ പോലെ ഇയാളുടെ കൊര അങ്ങനെ കണ്ടാൽ മതി എന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ ഇയാൾ ഈ ചെയ്യുന്നത് വെറും ചേട്ടത്തരവാണ്. കാരണം ആ സ്ത്രീ അവർ ജീവിച്ച് പൊക്കോട്ടെ, അവർ അവരുടെ വഴിക്ക് വിട്. ഇതല്ല, പുറകെ നടന്ന് സോഷ്യൽ മീഡിയ കൂടി ഇങ്ങനെ ഹരാസ് ചെയ്യാണ്. അത് മറ്റൊരു രാജ്യത്തിരുന്നുകൊണ്ട് അത് ഇയാൾക്ക് ഉറപ്പുണ്ട്, അവിടെ ഇരുന്ന് ചെയ്തു കഴിഞ്ഞാൽ ആരും പിടിക്കില്ല എന്നൊരു ഉറപ്പുണ്ട്. പക്ഷെ അത് തെറ്റും. അവിടെ നിന്ന് ഇയാളെ ഇങ്ങോട്ട് ഡീപ്പോർട്ട് ചെയ്യാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ കേസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ്, ജാമ്യം പോലും കിട്ടില്ല. എനിവേ, അത് എത്രയും വേഗം സംഭവിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Thank you.